നമസ്കാരം. 12 മാസങ്ങളാണ് ഉള്ളത്, മേടം മുതൽ മീനം വരെ. ഇതിൽ ഓരോ മാസത്തിലും സൂര്യൻ സംക്രമിക്കുമ്പോൾ ആ മാസം ആരംഭിക്കുന്നു. ധനുവിൽ നിന്നും സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുന്നതിനെ മകരസംക്രമം എന്ന് പറയുന്നു. എന്നാൽ വളരെയേറെ പ്രത്യേകതകളുള്ള ദിവസമാണ് മകരസംക്രമണം. ഈ ദിവസമാണ് ഉത്തരായന പുണ്യകാലത്തിൻ്റെ ആരംഭം. അതിനാൽ മകരസംക്രാന്തി മുതൽ ഉത്തരായന കാലം അടുത്ത 6 മാസം വരെയാകുന്നു. പിന്നീട് വരുന്ന 6 മാസം ദക്ഷിണായനകാലമാകുന്നു. ഇതിൽ ഉത്തരായനകാലം ദേവന്മാർക്ക് പകലാകുന്നു. ദേവന്മാരുടെ രാത്രിയാണ് ദക്ഷിണായനം. അതിനാൽ ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമായ ദിവസങ്ങളാണ് ഈ മകരസംക്രാന്തിയോടുകൂടി ആരംഭിക്കുന്നത്. കൂടാതെ ഈ ദിവസം മുതൽ പകൽ കൂടുതലാകും എന്ന പ്രത്യേകതയും ഉണ്ട്. ഇനി വിശേഷാൽ നാളിൽ നാം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. വീടിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഈ സമയം കൂടുതൽ ഗുണഫലങ്ങൾ നമ്മളിൽ വന്ന് ചേരുവാൻ വേണ്ടി എന്തെല്ലാം വഴിപാടുകൾ ചെയ്യണം, ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ ഇതേക്കുറിച്ച് മനസ്സിലാക്കാം. വിശേഷാൽ മകരസംക്രാന്തി പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരുടെ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ബംഗാളിൽ ഗംഗാസാഗരത്തിൽ ഇന്നേ ദിവസം പിതൃതർപ്പണവും സ്നാനത്തിനും വലിയ പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നതാകുന്നു. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ മകരപ്പൊങ്കലാകുന്നു. ആന്ധ്രയിൽ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും വിളവെടുപ്പ് ഉത്സവമായി ആഘോഷിക്കുന്നു. അതിവിശേഷമായ കുംഭമേള ഹരിദ്വാറിൽ ആഘോഷിക്കുന്നതും ഇന്നേ ദിവസം തന്നെയാകുന്നു. നാം ഏവരും മലയാളികൾ ആയതിനാൽ ലോകത്ത് എവിടെയായിരുന്നാലും ഇന്നേ ദിവസം മകരസംക്രാന്തി ആഘോഷിക്കുന്നതുമാകുന്നു. അതിവിശേഷപ്പെട്ട മകരവിളക്ക് ഇന്നാണ് എന്നതും പ്രത്യേകതയാകുന്നു. കൂടാതെ അയ്യപ്പസ്വാമിയുടെ പിറന്നാളാണ് ഇന്നേ ദിവസം എന്നും ഭഗവാൻ മഹിഷിയെ വധിച്ചതിന് ശേഷം ഭഗവാൻ ഇന്നാണ് വിഗ്രഹത്തിൽ ലയിച്ചത് എന്നും അത്തരത്തിൽ നിരവധിയാർന്ന വിശേഷണങ്ങൾ ഇന്നേ ദിവസത്തിനുണ്ട്.
അതിനാൽ ഈ ഒരു ദിവസം സനാതനധർമ്മ വിശ്വാസങ്ങൾക്ക് അതിവിശേഷപ്പെട്ട ദിവസം തന്നെയാകുന്നു. അതിനാൽ പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമം തന്നെയാകുന്നു. ഈ സമയം പ്രത്യേകിച്ചും ചില വഴിപാടുകൾ നാം ചെയ്യുന്നത് ഉത്തമമാകുന്നു. കുടുംബദേവതയെ ആരാധിക്കാതെ മറ്റേത് ദേവതയെ ആരാധിച്ചാലും പൂർണ്ണഫലം ലഭിക്കുന്നതല്ല എന്നതാണ് വാസ്തവം. എപ്രകാരം നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം അനിവാര്യമാകുന്നുവോ അപ്രകാരം കുടുംബദേവതയുടെ അനുഗ്രഹവും അനിവാര്യം തന്നെയാകുന്നു. എത്ര വലിയ ദുഷ്ടശക്തിയിൽ നിന്നും നമ്മുടെ കുടുംബത്തെ രക്ഷിക്കുവാൻ കുടുംബദേവതയുടെ അനുഗ്രഹത്താൽ നമുക്ക് സാധിക്കുന്നതാകുന്നു. ഇതിനാൽ കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമം തന്നെയാകുന്നു. എന്നാൽ ദർശനം നടത്തുവാൻ ഉത്തമമായ ദിവസങ്ങളിൽ ഒന്നാണ് മകരസംക്രാന്തി. ഈ ഭൂമിയിൽ ഈശ്വരാധീനം ഇരട്ടിക്കുന്ന സമയം ആയതിനാൽ തന്നെ കുടുംബത്തോടൊപ്പം ക്ഷേത്ര ദർശനത്തിലൂടെ ആ മഹാഭാഗ്യം നമുക്ക് കൈവരുന്നതാകുന്നു. ഇന്നേ ദിവസം ഇരു കൈകളും കൂപ്പി മനസ്സറിഞ്ഞ് ദേവതയെ ആരാധിക്കുക. ഇന്നേ ദിവസം തീർച്ചയായും പുഷ്പാഞ്ജലി നടത്തുക. കുടുംബത്തിലെ ഏവരുടെയും പേരിൽ നടത്തുക. സാധിക്കുന്നില്ല എങ്കിൽ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുക. കൂടാതെ എണ്ണയും സമർപ്പിച്ച് ദേവതയെ പ്രാർത്ഥിക്കുക. തന്നാൽ കഴിയുന്ന രീതിയിൽ എണ്ണ സമർപ്പിക്കുക. ഇനി അഥവാ പോകാൻ സാധിച്ചില്ല എങ്കിൽ എണ്ണാപ്പണം പൂജാമുറിയിൽ സമർപ്പിക്കുക. എന്നാൽ തീർച്ചയായും പുലവാലായ്മ ഉള്ളവരും അശുദ്ധിയുള്ളവരും ഇന്നേ ദിവസം ഇത്തരത്തിൽ ചെയ്യുവാൻ പാടുള്ളതല്ല. അവർ പുലവാലായ്മയും അശുദ്ധിയും മാറിയതിനു ശേഷം ക്ഷേത്രദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ഇനി ശിവക്ഷേത്രത്തിൽ നടത്തേണ്ട വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. ആയുർ ആരോഗ്യത്തിനും സൗഭാഗ്യത്തിനും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ധാരയും ഇന്നേ ദിവസം വഴിപാടായി ചെയ്യുക. എന്നാൽ പൂർണ്ണ ഫലത്തിനായി നാം ചെയ്യേണ്ടത് ഇന്നേ ദിവസം പാർവതി ദേവിക്ക് പിൻവിളക്ക് കൂടി നടത്തുക എന്ന കാര്യമാകുന്നു. ഈ വഴിപാട് കൂടി നടത്തണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ദേവീക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ദർശനം നടത്തുകയും ദേവീക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന വഴിപാട് നടത്തുകയാണ് എങ്കിൽ അതിവിശേഷമാണ് എന്ന് തന്നെ പറയാം. കാരണം സകല ദുരിത നിവാരണത്തിനും ഉയർച്ചയും എവിടെയും വിജയത്തിനും ഇപ്രകാരം ചെയ്യുന്നത് ഉത്തമമാകുന്നു. ഗണപതി ഹോമവും അതോടൊപ്പം bhagavathy സേവയും ചെയ്യണം. രണ്ട് വഴിപാടും ഒരുമിച്ച് തന്നെ ചെയ്യണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യാൻ സാധിക്കുന്നത് തന്നെ മഹാഭാഗ്യമാകുന്നു. മറക്കാതെ ചെയ്യുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുന്നത് എങ്കിൽ സർവ ഐശ്വര്യത്തിനായി തുളസിമാലയും സ്ത്രീകളുടെ പേരിൽ ഭാഗ്യസൂക്തവും പുരുഷന്മാരുടെ പേരിൽ പുരുഷസൂക്തവും കുട്ടികളുടെ പേരിൽ വിദ്യരാജഗോപാലാർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ രാജഗോപാലാർച്ചന ചെയ്യുക.
ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യാൻ സാധിക്കുന്നത് തന്നെ ഏറ്റവും ശുഭകരമാകുന്നു. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലാണ് എങ്കിൽ വെറ്റിലമാലയാണ് ഭഗവാന് ചാർത്തേണ്ടത്. അതേപോലെ തന്നെ കുങ്കുമം സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. എത്ര വലിയ ആഗ്രഹമാണ് എങ്കിലും ആഗ്രഹം നടക്കും, ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ അടുക്കും. പാർവതി ക്ഷേത്രത്തിലാണ് എങ്കിൽ പ്രത്യേകിച്ചും വിവാഹ തടസ്സം നേരിടുന്നവരാണ് എങ്കിൽ സ്വയംവരാർച്ചന ഇന്നേ ദിവസം നടത്തുക. ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് എന്ന് തന്നെ പറയാം. മുരുകക്ഷേത്രത്തിൽ ഇന്നേ ദിവസം സർവ ഐശ്വര്യത്തിനായി അഭിഷേകം നടത്തുന്നതും അതേപോലെ തന്നെ ഗൃഹനാഥന്റെ പേരിൽ പുരുഷസൂക്തം നടത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായി മാറും. ആ വീടിന് നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും. കൂടാതെ നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ വഴിപാട് കഴിക്കുന്നതിന് മുൻപായി ganesha പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ എത്തി ഒരു നാളികേരം ഉടയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതിനുശേഷം ഈ വഴിപാടുകൾ നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. ശാസ്താ ക്ഷേത്രത്തിലാണ് എങ്കിൽ നീലാഞ്ജനം നടത്തുക. കൂടാതെ എള്ളുപായസം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും മോചനമാകും. തീർച്ചയായും ganesha ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കാതിരിക്കുക. സ്വാമിക്ക് തീർച്ചയായും ഇപ്രകാരം നാളികേരം ഉടയ്ക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഈ വഴിപാടുകളാണ് പ്രധാനമായും നടത്തേണ്ടത്. എന്നാൽ കുടുംബത്തോടൊപ്പം തന്നെ ദർശനം നടത്തുവാൻ പരമാവധി ശ്രദ്ധിക്കുക. മുൻപേ തന്നെ ഷീട്ടാക്കി വയ്ക്കുവാൻ ഏവരും പ്രത്യേകം ഓർക്കേണ്ടതുമാകുന്നു.